ഇന്ന് ഞാനേ ഒരു ചെമ്മീൻ റോസ്റ്റ്, മുരിങ്ങക്ക വെച്ചിട്ട് ഒരു ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊരു ചെറിയ രണ്ട് കഷ്ണം, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, സബോള, രണ്ട് വലിയ മുരിങ്ങക്കായ, ചെമ്മീൻ റോസ്റ്റ് വെച്ചിട്ടുണ്ട്. അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാനൊരു ഒരു കറിയാക്കി എടുക്കട്ടെ. കാരണം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു. ഇഞ്ചി, പച്ചമുളക്, സബോള ഇതൊന്ന് രണ്ട് മിനിറ്റിന് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഉപ്പിട്ട് ഈ പച്ചമണം മാറുന്നത് വരെ പെട്ടെന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തക്കാളി സ്ലൈസായിട്ട് വെച്ചത് അരിഞ്ഞിടുക. അതും ഒരു രണ്ട് മിനിറ്റ്. ഇത് പെട്ടെന്ന് ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. ഒരു കാൽ സ്പൂണോളം മുളക് പൊടി, സ്പൂണോളം മല്ലിപ്പൊടി ഒന്ന് പതുക്കെ റോസ്റ്റ് ചെയ്തെടുക്കാം. സ്പൂണോളം എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി, മുരിങ്ങ ഇടുകയാണ്. കാൽ ഗ്ലാസോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നതിലേക്ക്. വെള്ളം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം പാൽപ്പൊടി ഒന്ന് സോഫ്റ്റ് ചെയ്തെടുക്കണം. കറി ദേ ഫിനിഷിങ് സ്റ്റേജിലെത്തി. നമ്മൾ രണ്ട് കറിവേപ്പില ആഡ് ചെയ്യുന്നു, ജസ്റ്റ് ഒരു കുറുകാൻ വേണ്ടി. ഇനി ഇതൊന്ന് ഇതുമായിട്ട് യോജിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് നമുക്ക് ചോറിന് പിള്ളേർക്കൊക്കെ കൊടുത്തയക്കാം. അതുപോലെ തന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീനൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതൊരു നല്ലൊരു തരം കറിയാക്കി എടുക്കാൻ പറ്റും. അപാരം. ഞാൻ സഞ്ജുവിന് തരട്ടെ, ഒന്ന് കഴിച്ചു നോക്കിയേ.
അയ്യോ.
കഴിച്ചു നോക്കിയിട്ട് സഞ്ജു. ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം. സ്പെഷ്യലാണ്, അടിപൊളിയാണ്.